ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ വറക്കുന്നതിൻ്റെ റെസിപ്പി നോക്കാം. ഒരു പ്രാവശ്യം ഇതുപോലെയൊന്ന് വറുത്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. ഇവിടെ ഇപ്പോൾ ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്, അതാണ് വറുത്തെടുക്കുന്നത്. ഇതുപോലെ വറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീനും എടുക്കാം. ഇതുപോലെ വറുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും. ചെറിയ മീനായതുകൊണ്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. മീൻ വറുക്കുന്നതിനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് ചെറിയുള്ളി, കുറച്ച് കുരുമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയും എടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിതൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിലേക്ക് ചേർക്കുന്ന കുരുമുളക് ശരിക്കും അരഞ്ഞു വരില്ല, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. മീൻ വറുത്ത് കഴിഞ്ഞ് അതിൻ്റെ പീസ് കഴിക്കുന്ന സമയത്ത് ഈ കുരുമുളകിൻ്റെ ചെറിയ ചെറിയ തരികൾ നമുക്ക് കടിക്കാൻ കിട്ടും, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് അരപ്പ് ചേർത്തൊന്ന് നന്നായിട്ട് പുരട്ടി കൊടുക്കാം. അതിനുശേഷം എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് മീൻ ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. മീനിൻ്റെ ഒരു സൈഡൊക്കെ നന്നായി വെന്ത് മൊരിഞ്ഞു വരുന്ന സമയത്ത് ചെറുതായിട്ട് എണ്ണ തെറിക്കാൻ തുടങ്ങും. ഈ സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മീൻ വറക്കുമ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വറുത്തെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞു വരണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യം ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.